മലയാള സിനിമയിലെ പുതിയ വരാനിരിക്കുന്ന ചിത്രമാണ് U K O K, United Kingdom of Kerala. അതിലെ പുതുമുഖ നടി ചാന്ദിനി നമ്മളോടൊപ്പമുണ്ട്. സിനിമയുടെയും സ്വന്തവും വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് നമുക്ക് ചാന്ദിനിയെ സ്വാഗതം ചെയ്യാം. സ്വാഗതം ചാന്ദിനി.
ഹലോ.
ഓക്കെ, ചാന്ദിനിയുടെ ഫസ്റ്റ് മൂവിയാണ് ഇതല്ലേ?
അതെ, ഫസ്റ്റ് movie.
റൈറ്റ്. ഇതിനു മുമ്പ് എന്താണ് പ്രൊഫഷൻ, എന്താണ് ചാന്ദിനിയുടെ?
ഞാൻ പ്രൊഫഷൻ വൈസ് ഒരു ഡെന്റിസ്റ്റ് ആണ്, മെഡിക്കൽ പ്രൊഫഷൻ ആണ്. പക്ഷേ കുഞ്ഞുനാൾ തൊട്ട് ഡാൻസും പാട്ടും വയലിനും അങ്ങനെ ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളോട് കൂടുതൽ താല്പര്യങ്ങളുണ്ട്.
ഓക്കെ
പിന്നെ നമുക്കറിയാലോ, പ്രൊഫഷണൽ ലൈഫ് ആവുമ്പം ഫൈവ് ഇയേഴ്സ് അതിൽ തന്നെയാണ്, നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ വൺസ് അതിലേക്ക് അതിൽ നിന്ന് പുറത്ത് വന്നപ്പോഴത്തേക്കും ഇങ്ങനത്തെ കുറേ ഓപ്പർച്യൂണിറ്റീസ്. ഞാൻ ഈ റീസെന്റ്ലി സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആക്റ്റീവ് ആയിരുന്നു. ലൈക്ക് എൻ്റെ ഒരു കസിൻ ഉണ്ട്, പുള്ളി ഒരു ഫോട്ടോഗ്രാഫറാണ്, ശ്രീജിത്ത് രാധാകൃഷ്ണൻ, ശ്രീജിത്ത് ഫോക്കസ് എന്നാണ് പുള്ളിയുടെ ഒരു ഇൻസ്റ്റാ നെയിം. അപ്പം പുള്ളി എനിക്ക് കുറേ വീഡിയോസ് എടുത്ത് തന്നെ തന്നെ കുറേ എണ്ണം ഇങ്ങനെ കുറേ മില്യൺ വ്യൂസും അതും ഇതൊക്കെ കണ്ട് വന്ന് വന്ന് അങ്ങനെ അരുൺ ചേട്ടൻ ബൈ ചാൻസ് ഏതോ ഒരു വീഡിയോ കണ്ടു. അപ്പം എനിക്ക് മെസ്സേജ് ഇട്ടു. അപ്പം എന്നോട് പറഞ്ഞു ഒരു ദിവസം മീറ്റ് ചെയ്യാം. അപ്പം മഞ്ജു ചേച്ചിയുടെ അടുത്ത് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അരുൺ ചേട്ടനെ മീറ്റ് ചെയ്യാൻ പോകുന്നത്. പിന്നെ എന്നോട് പറഞ്ഞു ഓഡിഷൻ ഇങ്ങനെ വിളിക്കും. അങ്ങനെ ഓഡിഷൻ വന്നു, അറ്റൻഡ് ചെയ്തു. അപ്പോഴും അറിയത്തില്ല നമ്മൾ ഇന്നാകോ ഔട്ടാവോ ഒന്നും. അപ്പം ഞാൻ അരുൺ ചേട്ടനെ ഇടയ്ക്ക് വിളിച്ചു, ചേട്ടാ എന്താ അപ്ഡേറ്റ് എന്ന് ചോദിക്കും. അങ്ങനെ അരുൺ ചേട്ടൻ പറഞ്ഞു ഓഡിഷൻ ഇന്നാണ്, നമുക്ക് ഷൂട്ടിംഗ് ഡേറ്റ് വരുമ്പം പറയാം. ഭയങ്കര സന്തോഷമുണ്ട്. ശരിക്കും ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു അങ്ങനെ ഒരു movie ചാൻസ് കിട്ടുന്നത്. കുഞ്ഞിലൊക്കെ നമ്മളിങ്ങനെ ആഗ്രഹിക്കും കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ. പക്ഷെ
ഓക്കെ, എല്ലാത്തിനും അതിന്റെ ഒരു റൈറ്റ് ടൈം ഉണ്ടെന്ന് പറയുമല്ലോ.
അതെ
എന്ന് പറയുന്ന പോലെ പഠിച്ചത് പല്ലില് ആർട്ടുപണി ചെയ്യാനാണെങ്കിലും സിനിമയിൽ അത് തീർച്ചയായിട്ടും.
അതെ, അതിനകത്ത് ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്,
അത് ഞാൻ റീസെന്റ് ഞാനൊരു ഡെന്റിസ്റ്റിന്റെ അടുത്ത് പോയ സമയത്ത് ഞാൻ കണ്ടതാണ്. ആ ഡെന്റിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേനും അതിലൊരു ഒരു ലൈക്ക് ആർട്ടിസ്റ്റ് ആണ് ശരിക്കും.
അതിലൊരു ആർട്ടിസ്റ്റ് ഉണ്ട്.
അതെ അതെ, അത് ഭയങ്കര നോർമൽ സർജറി പോലെ തന്നെ ആ, ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് പല്ലിൽ പണിയെടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതെ, അതിലൊരു സർജിക്കൽ ആസ്പെക്റ്റും ഉണ്ട്, ഒരു ബ്യൂട്ടിഫിക്കേഷൻ ആസ്പെക്റ്റും ഉണ്ട്, എസ്തെറ്റിക് ആസ്പെക്റ്റും ഉണ്ട്.
യെസ് യെസ്.
അപ്പം അതിൽ നമ്മുടെ ഹാൻഡ് വർക്കും സ്കില്ലും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്.
നന്നായി ചിരിക്കുന്ന ചാന്ദിനി നന്നായി ചിരിക്കാനുള്ള ഒരു അവസരം എല്ലാവർക്കും കൊടുക്കുന്ന ഒരു പ്രൊഫഷൻ കൂടെ കയ്യിലുള്ള ഒരാളാണ്. ഓക്കെ, അപ്പൊ നമുക്ക് സിനിമയിലേക്ക് വരാം. ആ, ചാന്ദിനിയുടെ ഫസ്റ്റ് മൂവിയാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഫസ്റ്റ് movie വരുമ്പോൾ ലൊക്കേഷൻസിലുള്ള ഒരുപാട് നല്ല നല്ല വിശേഷങ്ങൾ പങ്കുവെക്കാനുണ്ടാവും. ഡയറക്ടറൊക്കെ എങ്ങനെയായിരുന്നു? ആദ്യമായിട്ടാണല്ലോ സിനിമയിൽ വരുന്നത്.
അതെ,
അപ്പം ആ, ഈ സമയത്ത് സ്ക്രിപ്റ്റ് പറഞ്ഞു തരുന്നതും അല്ലെങ്കിൽ അത് ചെയ്യുന്ന ആ ഓൺ സ്ക്രീനിൽ ചെയ്യുന്ന സമയത്ത് അപ്പോൾ ഉള്ള ഹെൽപ്പൊക്കെ എങ്ങനെയായിരുന്നു ഡയറക്ടറിന്റെ?
ശരിക്കും പറഞ്ഞാൽ അരുൺ ചേട്ടൻ സ്റ്റോറി ഒരു ബ്രീഫായിട്ട് പറഞ്ഞപ്പം എനിക്ക് എൻ്റെ ലൈഫായിട്ട് ഭയങ്കര റിലേറ്റബിൾ ആയിരുന്നു. എന്നുവെച്ചാൽ ഞാനിപ്പം എൻ്റെ വീട്ടുകാർ പെട്ടെന്ന് തന്നെ കല്യാണം കഴിപ്പിക്കാൻ എന്നുള്ളൊരു സ്റ്റേജിൽ നിൽക്കും. അപ്പം അബ്രോഡുള്ള പ്രപ്പോസൽസ് ആണ് നോക്കുന്നത്. പക്ഷെ ഞാൻ നാട്ടിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്ന ഒരു കുട്ടിയാണ്. എനിക്ക് നാട്ടിൽ നിൽക്കണം എന്നുള്ളതാണ്. അപ്പം അരുൺ ചേട്ടൻ പറഞ്ഞ സ്റ്റോറി പറഞ്ഞപ്പം നാട്ടിൽ നിൽക്കാൻ ഇഷ്ടമുള്ള ഒരു യൂത്ത്, അങ്ങനത്തെ ഒരു സ്റ്റോറി ലൈനാണ്. എനിക്കത് എൻ്റെ റിയൽ ലൈഫായിട്ട് ഭയങ്കര റിലേറ്റബിൾ ആയിരുന്നു.
ഓക്കെ, അപ്പൊ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നില്ലെന്നാണോ പറയുന്നത്?
കഷ്ടപ്പെടേണ്ടി വന്നില്ല. അരുൺ ചേട്ടൻ പറഞ്ഞു സ്വന്തമായിട്ട് കമ്പനി,
ഞാനങ്ങോട്ട് ജീവിക്കുകയായിരുന്നു.
ഞങ്ങൾ ജീവിച്ച് അങ്ങോട്ട് ഫലിപ്പിച്ചു.
ജീവിച്ചോളാൻ പറഞ്ഞു. പിന്നെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തപ്പം ശരിക്കും നമ്മൾ കുറേ ഫിലിം സെറ്റിനെ പറ്റി കേട്ടിട്ടുണ്ട്. അപ്പം നമുക്കറിയത്തില്ല, നമുക്ക് ആരെയും ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സെറ്റിൽ പോകുന്നത്, സ്റ്റേ ലൊക്കേഷൻ, പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെട്ടു. എന്നുവെച്ചാൽ ഹീറോയിൻ ആണെങ്കിലും പുതിയ കുട്ടിയാണ്. അപ്പം നമ്മൾ ആക്ച്വലി ഫിലിമിൻ്റെ സെറ്റിൽ പോയപ്പം കുറച്ച് നല്ല ഫ്രണ്ട്സിനെ കിട്ടി. ഹീറോയിൻ പിന്നെ വേറെ മെറീസ എന്നൊരു കുട്ടിയുണ്ട്. ഞങ്ങളെല്ലാവരും ആക്ച്വലി സെറ്റിൽ വന്ന് ഭയങ്കര ഫ്രണ്ട്സ് ആയത്. ഇപ്പോൾ ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ആയി മൂവിയുടെ ഷൂട്ട് കഴിഞ്ഞിട്ട്. ഇപ്പോഴും ഞങ്ങൾ തമ്മിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. സ്റ്റിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ അതെ അതെ, നമുക്ക് എപ്പോഴും നല്ല ഫ്രണ്ട്സിനെ നമുക്ക് ലൈഫിന്റെ പല ഭാഗത്തു നിന്നായിരിക്കും നല്ല ഫ്രണ്ട്സിനെ കിട്ടുന്നത്.
അതെ, കിട്ടുന്നത്.
അതുപോലെ ലൈഫിൽ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഈ ജേർണി, സിനിമയുടെ ജേർണി, അത് എന്തായാലും വൻ വിജയമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഓക്കെ, ഇനി ആ, കലാപരമായിട്ട് എന്തൊക്കെയോ കഴിവുകളുണ്ടെന്ന് പറഞ്ഞു. ഡാൻസ് കളിക്കും, പാട്ട് പാടും എന്ന് പറഞ്ഞായിരുന്നു. അപ്പം
ഞാൻ പല പല സ്റ്റേജസിലായിട്ടാണ്. വെച്ചാൽ ഞാൻ മൂന്നര വയസ്സ് തൊട്ട് ഡാൻസ് പഠിച്ചതായിരുന്നു. അപ്പം താരാകല്യാൺ ടീച്ചറായിരുന്നു എൻ്റെ ആദ്യത്തെ ഗുരു.
അതെ,
ഞങ്ങൾ ദുബായിലായിരുന്ന സമയത്ത് ടീച്ചറിൻ്റെ അടുത്താണ് ഞാൻ ആദ്യമായി ഡാൻസ് പഠിച്ചതൊക്കെ. അപ്പം ഡാൻസിന് തുടങ്ങി എൻ്റെ ട്വൽത്ത് സ്റ്റാൻഡേർഡ് വരെ ഞാൻ കണ്ടിന്യൂസ് ഡാൻസ് പഠിച്ചിരുന്നു. അതിനിടയ്ക്കൊരു ഫൈവ് ഇയേഴ്സാണ് ഞാൻ പാട്ട് പഠിച്ചത്. പിന്നെ വെസ്റ്റ് ഈസ്റ്റേൺ വയലിൻ, അത് ഞാനൊരു ത്രീ ഇയേഴ്സ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാം സ്കൂൾ ടൈമിൽ പഠിച്ചിരുന്നു. പക്ഷെ വൺസ് കോളേജിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പോയിട്ടുണ്ട് പോയിട്ടുണ്ട് കലോത്സവം കാര്യങ്ങൾക്കൊക്കെ.
മത്സരങ്ങൾക്കൊക്കെ പോയിട്ടുണ്ടോ സ്കൂളില്? ഡാൻസും?
അത് സ്കൂൾ ടൈമിൽ അതായിരുന്നു പഠിക്കും.
ഓക്കെ.
ഇപ്പത്തുള്ളൊരു എന്റർടൈൻമെന്റ് അത് തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
അപ്പം ഈ പല്ലിൽ ആർട്ട് പണി ചെയ്യാൻ പഠിക്കാൻ പോയെങ്കിലും മനസ്സിൽ മുഴുവൻ
ശരിക്കും പറഞ്ഞാൽ ഡെന്റിസ്ട്രി അല്ലായിരുന്നു ആദ്യത്തെ aim, M B B S ആയിരുന്നു. അപ്പം ഞാൻ ട്വൽത്ത് കഴിഞ്ഞൊരു ടു ഇയേഴ്സ് ഒക്കെ റിപ്പീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെയും ബാക്ക് ടു ബി ഡി എസിലോട്ടാണ് വന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു, എനിക്കൊരു ഹേറ്റഡ് ഇല്ലായിരുന്നു, ഒരു റിഗ്രറ്റ് ഒന്നും ഇല്ലായിരുന്നു.
ഉം.
ഓക്കെ, പഠിക്കാം, എൻ്റെ എനിക്ക് എന്തെങ്കിലും മെഡിക്കൽ പ്രൊഫഷൻ വേണം എന്നുള്ളൊരു സംഭവമായിരുന്നു. നോൺ മെഡിക്കൽ വേണ്ട എന്നുള്ളതുണ്ടായിരുന്നു. പക്ഷെ
അതെന്താ അങ്ങനെ ചൂസ് ചെയ്തത്? ഞാനത് സിനിമയുടെ ഭാഗമല്ല, എന്നാലും ഞാൻ ചോദിക്കുകയാണ്.
എനിക്ക് കുറച്ചുകൂടെ സയൻസ് സബ്ജക്ട്സ് എനിക്ക് കൂടുതൽ ഇഷ്ടമായിരുന്നു.
ഓക്കെ.
ഞാൻ ലെവൻത്തും ട്വൽത്തും മാത്സ് എടുത്തിട്ടില്ലാത്തൊരു കുട്ടിയാണ്. മാത്സ് പഠിച്ചിട്ടില്ല.
എനിക്ക് മാത്സ് ഇഷ്ടമേ അല്ല. എനിക്ക് എനിക്ക്
അത് ടെൻത്തോട് കൂടി നിർത്തി.
ഓക്കെ. പിന്നെ ആ, നമുക്ക് നമ്മുടെ ഇതിൽ ശരിക്കും നിങ്ങളെല്ലാം പുതുമുഖങ്ങളാണ്. ഇതിൽ നമ്മൾ അറിയപ്പെടുന്ന ഒരു നടൻ എന്ന് പറയുന്നത് രഞ്ജിത്ത് ആണ്.
അതെ,
ആ, രഞ്ജിത്തുമായിട്ടുള്ള കോമ്പിനേഷൻ സീൻസ് ഒക്കെ എന്തായിരുന്നു?
രഞ്ജിത്തുമായിട്ട് ഞങ്ങൾക്ക് കുറേ കോമ്പിനേഷൻ സീൻസ് ഉണ്ട്. Because ഞങ്ങൾ ആറുപേരും കൂടെയാണ് ഓരോ സ്ഥലത്ത് ട്രാവൽ ചെയ്ത് പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾ ഒരുമിച്ചുള്ളതാണ്. അപ്പം രഞ്ജിത്തിൻ്റെ movie അതിന് മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ രഞ്ജിത്തിനോട് അങ്ങനെ അഭിനയിക്കാൻ പറ്റും എന്നൊന്നും വിചാരിച്ചിട്ടില്ല ഇതുവരെ. രഞ്ജിത്ത് ആക്ച്വലി സെറ്റിൽ അധികം സംസാരിക്കാത്ത ഒരാളാണ്. ഞാനും രഞ്ജിത്തായിരിക്കും ചിലപ്പോൾ ഏറ്റവും കുറവ് സംസാരിച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങൾ പ്രൊമോഷൻസിനൊക്കെ പോയി തുടങ്ങിയപ്പോഴാണ് കൂടുതൽ രഞ്ജിത്ത് ഞങ്ങളുടെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്.
അതിപ്പോ സംസാരിക്കത്തില്ല എന്ന് പറഞ്ഞപ്പോ ഞാനൊന്ന് സ്റ്റക്കായി. ഏ അകത്ത്
രഞ്ജിത്ത് സംസാരിക്കുന്നത് വളരെ കുറവായിരുന്നു സെറ്റിൽ. രഞ്ജിത്തിന് സ്ക്രിപ്റ്റ് കൊടുത്താൽ രഞ്ജിത്ത് അതിൽ വർക്ക് വർക്ക് ഓൺ ചെയ്യും, അതിൽ ഫോക്കസ്ഡ് ആയിരുന്നു.
ഉം.
പക്ഷെ സ് അല്ലാതെ ഞങ്ങൾക്കൊരു ഒരു പാട്ടിന്റെ സീനിൽ ഞാനും രഞ്ജിത്തും കൂടെ ഒരു ഒരു പ്ലാന്റ് എടുത്ത് കൊടുക്കുന്ന ഒരു സംഭവം, അതിലാണ് രഞ്ജിത്ത് ആദ്യമായിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. പിന്നെ പ്രൊമോഷൻസിന് പോകുമ്പോൾ നമ്മൾ വണ്ടിയിലിരുന്ന് ഇതുപോലെ ഗെയിംസ് കളിക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ. അങ്ങനെയാണ് പിന്നെ രഞ്ജിത്തോട് സംസാരിച്ചിട്ടുള്ളത്.
അപ്പൊ നിങ്ങൾ ഈ യങ്സ്റ്റേഴ്സ് മാത്രമാണോ കമ്പനിയായിട്ട് ഗ്യാങ് അടിച്ച് നടന്നത്? അതിനകത്ത് ഒരുപാട് നല്ല ആ, നമ്മുടെ ജോണി ചേട്ടനുണ്ട്, മഞ്ജു ചേച്ചിയുണ്ട്, ആ, ഇന്ദ്രൻ ചേട്ടനുണ്ട്.
അതെ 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 ആ ഉണ്ട്.
ഇവരൊക്കെ എങ്ങനെയായിരുന്നു സെറ്റിൽ?
ഞങ്ങൾക്ക് ജോണി ചേട്ടൻ, ഇന്ദ്രൻ ചേട്ടൻ, സംഗീത ചേച്ചി, ഇവര് സംഗീത മാം, മഞ്ജു ചേച്ചിയായിട്ട് ഞങ്ങൾക്ക് കോമ്പിനേഷൻ സീൻ ഇല്ല. ഇവരുടെ മീൻസ് ഇവർ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഞങ്ങൾക്കൊരു ഞങ്ങളെല്ലാവരും ആറുപേരോട് നിന്നിട്ടൊരു ഒരു ഡയലോഗ് സീനുണ്ട്. അതായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്ന കോമ്പിനേഷൻ സീൻ. അല്ലാതെ ഞങ്ങൾക്ക് അങ്ങനെ കോമ്പിനേഷൻസ്. പക്ഷേ ജോണി ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ നിന്ന് പുള്ളി അഭിനയിക്കുന്ന കാണുമ്പം ഭയങ്കര ഒരു ലെജൻഡാന്ന്. പുള്ളി നിന്ന സമയത്ത് ആ പുള്ളി സെക്കൻഡിൽ ആ പുള്ളിയുടെ ഇത് മാറുന്നത്. അപ്പം പുള്ളിക്ക് ശരിക്കും രണ്ട് പെൺകുട്ടികളാണ്. അപ്പം നമ്മൾ പുള്ളിയുടെ അടുത്ത് പോയി സംസാരിക്കും, പുള്ളിക്ക് ആ ഒരു സ്നേഹം, ആ ഒരു ഇമോഷൻ ആക്ച്വലി നമുക്ക് ഫീൽ ചെയ്യുന്നത്. ആസ് ഒരു ഫാദർ എന്നുള്ള രീതിയിൽ തന്നെയാണ് പുള്ളി നമ്മുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്നത്.
രഞ്ജി, ആ, ആ, ജോണി ചേട്ടനെ ഞാൻ വേറൊരു ഇന്റർവ്യൂവിൽ ജസ്റ്റ് ഈ ഇത് കണ്ടിട്ടുണ്ട്. പുള്ളി പുള്ളിയുടെ മക്കളെ കുറിച്ച് പറയുന്നത് കാ- കേൾക്കുമ്പോഴേ നമുക്കറിയാം.
ആ ആ അതുപോലെ അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ ഒരു ഫാമിലി പോലെ ആയിരുന്നു നിങ്ങൾ യു കെ ഓക്കെ എന്ന് പറയുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, പല മൂവി സെറ്റിനെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു സെറ്റ് എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. അപ്പോൾ പലരും പറഞ്ഞു ഓക്കെ movie സെറ്റ് അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്ന് ഉള്ളിൽ നമുക്കൊരു പേടിയുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണ് ഷൂട്ടിനൊക്കെ പോയത്. അപ്പം പക്ഷെ അങ്ങനെ ഒരു എന്താ പറയുക, ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു ആ സെറ്റ്.
അങ്ങനെ പരിചയമില്ലാത്ത ആളുകളെ കിട്ടുന്ന പോലെയല്ല.
പല അല്ല, നമുക്ക് നമ്മളെ എല്ലാവരും കംഫർട്ടബിൾ ആക്കി നമ്മളെ കൊണ്ടുപോയി. ഇപ്പം നമ്മൾക്കൊരു സീൻ തന്നാലും നമ്മളത് പറഞ്ഞു ഓക്കെ. അരുൺ ചേട്ടൻ വഴക്കേ പറയത്തില്ല. അരുൺ ചേട്ടൻ എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ ഓക്കെ അതെങ്ങനെ ചെയ്താൽ മതി. ഭയങ്കര ക്ഷമയായിരുന്നു അരുൺ ചേട്ടൻ, ഉള്ളത് പറയണല്ലോ.
ഓക്കെ ഓക്കെ
അങ്ങനെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ. അപ്പം ചാന്ദിനിയുടെ ആദ്യത്തെ സിനിമയാണ് യു കെ ഓക്കെ എന്ന് പറഞ്ഞു. ഇനിയും ഇതുപോലത്തെ നല്ല നല്ല സിനിമകൾ മലയാളത്തിൽ മാത്രമല്ല മുന്നോട്ടും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നല്ലൊരു കലാകാരിയാണ്.
Thank you.
അപ്പോൾ ഈ സിനിമ എന്ന് പറയുന്ന കല മാത്രമല്ല, പെർഫോമിംഗ് ആർട്സ് കൂടെ ചെയ്യുന്ന ആളാണ്. അതിലും നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സിനിമയും വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ആ, ഒരു സിനിമ കാണണോ അല്ലെങ്കിൽ സിനിമയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് വാക്ക് ഓഡിയൻസിന് വേണ്ടി.
ആ ജൂൺ ട്വൻറ്റിയത്തിനാണ് നമ്മുടെ movie റിലീസാവുന്നത്. ശരിക്കും ഇതൊരു യൂത്ത് ഫാമിലി എന്റർടൈനർ ആണ്. അപ്പം യൂത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും നോർമൽ കോളേജ് സ്റ്റുഡൻസിൻ്റെ കുറച്ച് സ്റ്റോറീസ്, റൊമാൻസും അങ്ങനെയൊക്കെയാണ്. പക്ഷെ അങ്ങനെയല്ല, ഇത് ആ, മൊത്തത്തിൽ വേറൊരു തീമാണ്. ഒരു ഗ്രൂപ്പ് ഓഫ് യൂത്തിന് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ട്, എന്നാൽ അവർക്ക് അവരുടെ പേരൻസിനെ ബിട്രേ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം രണ്ട് ബോത്ത് എൻഡ്സും മീറ്റ് ചെയ്യുന്ന ഒരു കൈൻഡ് ഓഫ് സ്റ്റോറിയാണ്. അപ്പം എനിക്ക് ആക്ച്വലി പേഴ്സണലി ഭയങ്കരമായിട്ട് കണക്ട് ആയിട്ടുണ്ട്. കാണുന്ന കുറേ കുട്ടികൾക്കും കൂടി അത് എന്തായാലും കണക്ട് ആവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. സോ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം, പേരൻസിനെ തന്നെ കൂട്ടി പോയി കാണണം. Because parents കുറേയൊക്കെ മനസ്സിലാക്കാനുള്ള കുറച്ച് ടിപ്സൊക്കെ മൂവിയിലുണ്ട്. അപ്പം ജൂൺ ട്വൻറ്റിയത്തിനാണ് റിലീസാവുന്നത്. നിങ്ങളെല്ലാവരും ഫാമിലിയും ഫ്രണ്ട്സും കസിൻസും ഒക്കെ ആയിട്ട് പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.